ഭർത്തൃവീടുകളിൽ ഒട്ടേറെ യുവതികളുടെയും പെൺകുട്ടികളുടെയും കണ്ണീരും ചോരയും വീണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രണയവും ചതിയും സ്ത്രീധനവുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ട വർഷം. ഓർക്കാട്ടേരിയിലെ ഷബ്ന മുതൽ തിരുവല്ലത്തെ ഷഹന വരെയും ജീവനൊടുക്കിയത് ഭർത്തൃവീട്ടിലെ പീഡനത്തിൽ മനംനൊന്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയുടെ കാരണവും സ്ത്രീധനമാണ്. നൂറ് ശതമാനം സാക്ഷരത നേടിയ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉണ്ടായത് എഴുപതോളം സ്ത്രീധന പീഡന മരണങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പ്രവേശിക്കുമ്പോൾ പെണ്ണിനെ ചൂഷണം ചെയ്യുന്ന സാമൂഹ്യാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകുന്നില്ല എന്നതാണ് വേദനിപ്പിക്കുന്ന കാര്യം.
സാക്ഷരതയിലും പുരോഗമനത്തിലുമൊക്കെ നമ്പർ വൺ എന്ന് മേനി പറയുന്ന അതേ കേരളത്തിലാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒത്തിരിയധികം സ്ത്രീധന പീഡനങ്ങളും അതിൻ്റെ പേരിലുണ്ടായ മരണങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അങ്ങേയറ്റം ലജ്ജയോടുകൂടി കേരളം തലകുനിക്കേണ്ടി വന്ന സാഹചര്യം. ഈ വർഷം സാധാരണഗതിയിൽ വിവാഹശേഷമാണ് സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനവും അതിനെ തുടർന്ന് മരണങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അസാധാരണമായി വിവാഹത്തിന് മുൻപ് തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ, അതും പ്രണയിച്ച ആൾ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ മാനസികമായി തളർത്തിയതും ഏറ്റവും ഒടുവിൽ അവൾ ആത്മഹത്യയിലേക്ക് പോയതും നമ്മൾ കണ്ടു. അതിവിടെ ഇങ്ങ് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ പി ജി ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യ ഞെട്ടലോടുകൂടിയാണ് കേരളം കേട്ടത്. അതിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് യുവ ഡോക്ടർ തന്നെ, അതായത് വിദ്യാസമ്പന്നനാണ്. പ്രണയിച്ച കുട്ടിയെ വിവാഹം കഴിക്കാനായി സ്ത്രീധനം ചോദിച്ച ആൾ. മുൻപ് വന്ദനാദാസ് കൊലപാതകവുമായി ബന്ധപ്പെട്ട ശക്തമായ സമര പോരാട്ടങ്ങൾ നയിച്ച ഡോക്ടർ റുവൈസ് തന്നെ ഇത്തരത്തിൽ ഷഹന എന്ന യുവ പി ജി ഡോക്ടറെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടപ്പോൾ മറുപടിയില്ലാതെ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. മറ്റൊരു ഷഹന ഉണ്ടാകരുതേ എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷെ അപ്പോഴും ദിവസങ്ങൾക്കകം നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കോഴിക്കോട് സമാനമായ സാഹചര്യത്തിൽ വിവാഹശേഷം ഒരു പെൺകുട്ടി നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടു സ്വന്തം വീട്ടിൽ.
ആ പെൺകുട്ടിയെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പുറത്തുവരുന്ന സാഹചര്യവുമുണ്ടായി. അത്തരത്തിൽ നിരന്തരമായ പീഡനങ്ങൾ നേരിടുമ്പോൾ ഒരുപക്ഷെ ജീവനൊടുക്കുകയല്ലാതെ മറ്റു വഴികളില്ല തങ്ങളുടെ മുന്നിൽ എന്ന് ഓർത്ത് ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളെയാണ് നമ്മൾ കണ്ടത്. ഭർത്തൃവീട്ടിൽ സ്ത്രീധന പീഡനത്തെ തുടർന്ന് യുവതി ജീവനൊടുക്കിയ വാർത്ത പാലക്കാട് ചാലിശ്ശേരിയിൽ നിന്നും വന്നു. പാലക്കാട് ചാലിശ്ശേരി സ്വദേശി സെബീനയുടെ മരണത്തിലാണ് അപ്പോൾ ബന്ധുക്കൾ ആരോപണവുമായി മുന്നോട്ട് വന്നത്. അവിടെ മാത്രമല്ല, തിരുവനന്തപുരം, കോഴിക്കോട്, ഏറ്റവും ഒടുവിൽ പാലക്കാട്, അതിനുശേഷം വീണ്ടും വയനാട് വയനാട് നായ്ക്കട്ടി സ്വദേശിനി ഷഹാന ബാനുവിന്റെ പരാതി നമ്മൾ കേട്ടതാണ്. ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും സ്ത്രീധന പീഡനം നേരിട്ടു എന്ന പരാതിയുമായി ആ യുവതി രംഗത്തെത്തി. അതിനുശേഷം കാസർഗോഡും സമാനമായൊരു സാഹചര്യമുണ്ടായി. അവിടെ ബേഡകത്ത് ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അതിന്റെ പേരിൽ ബേഡകം സ്വദേശി അസ്കർ അറസ്റ്റിലാവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ വണ്ടിത്തടത്തും അത്തരത്തിലൊരു വാർത്ത നമ്മൾ കണ്ടു. തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് വണ്ടിത്തടത്ത് ഒരു ഇരുപത്തിരണ്ടുകാരി ആത്മഹത്യ ചെയ്തു. തൻ്റെ കുഞ്ഞിനെ ഭർത്താവ് വന്ന് എടുത്തോണ്ട് പോവുകയായിരുന്നു. അതിനെ തുടർന്നാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. നിരന്തരമായി ആ പെൺകുട്ടി ഭർത്തൃവീട്ടിൽ പീഡിപ്പിക്കപ്പെട്ടു. ഭർത്തൃവീട്ടിൽ മാത്രമല്ല, ഭർത്തൃവീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പീഡനം ഏൽക്കേണ്ടി വന്നു. അതിനുശേ അതിനു മുൻപ്, അതായത് ഈ ആത്മഹത്യക്ക് മുൻപ് ഒരു ആശുപത്രിയിൽ വെച്ച് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഭർത്തൃമാതാവും ഈ പെൺകുട്ടിയുമായി. അത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്നും രണ്ടുമല്ല, അതായത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പെൺകുട്ടികൾ ഇത്തരത്തിൽ എന്തുകൊണ്ട് ചൂഷണത്തിന് വിധേയമാകുന്നത്? സ്ത്രീധനം എന്നുള്ള കോൺസെപ്റ്റ് വളരെ മുൻപ് അല്ലെങ്കിൽ പണ്ട് കാലത്ത് എവിടെ നിന്നോ പൊട്ടിമുളച്ച ഒരു കോൺസെപ്റ്റ്. ആ കോൺസെപ്റ്റ് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആളുകൾ വിശ്വസിക്കുന്നു. ചില സ്ത്രീകളുടെ വീട്ടുകാരെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു വിടുമ്പോൾ സ്ത്രീധനം അവരുടെ അഭിമാന പ്രശ്നമായി കാണുന്നു. അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. അവിടെ മാത്രമല്ല, പലയിടങ്ങളിലും പെൺകുട്ടികൾ നിരന്തരമായി സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു? ഈ വിവാഹത്തിന് മുൻപ് പോലും ഷെഹന എന്ന പെൺകുട്ടി തീരാ നൊമ്പരമാണ്, യുവ ഡോക്ടറാണ്. എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി മാനസികമായി തളർന്നു പോയത്? തൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ഒരു യുവ ഡോക്ടറുമായി കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയുമായി പ്രണയത്തിലാകുന്നു. അതിനുശേഷം നിരന്തരമായി സ്ത്രീധനത്തിന് വേണ്ടി റുവൈസും കുടുംബവും ആവശ്യപ്പെടുന്നു. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണെന്നറിഞ്ഞിട്ടും പല പെൺകുട്ടികളുടെ വീട്ടുകാർ അത് കൊടുക്കുന്നു. മറുവശത്ത് ഈ വിവാഹം ചെയ്യാൻ പോകുന്ന പുരുഷന്മാർ അത് അവരുടെ അവകാശമായി കണ്ട് ചോദിച്ചു വാങ്ങുന്നു. അത് തെറ്റാണെന്ന് തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇനിയും പെൺകുട്ടികളുടെ ജീവൻ പൊലിയും. മറ്റൊന്ന്, നിയമ സംവിധാനങ്ങൾ ശക്തിപ്പെടേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ കൃത്യമായ നടപടി ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി നമ്മുടെ ഭരണകൂടത്തിനുണ്ട്. കാരണം കഴിഞ്ഞ നാളുകളിൽ നമുക്ക് മുന്നിൽ കണ്ട ഒരുപക്ഷെ വിസ്മയ കേസിൽ അങ്ങേയറ്റം നമ്മൾ അഭിമാനത്തോടു കൂടി തന്നെ പറയും. കാരണം നമ്മുടെ ഭരണ സംവിധാനം കൃത്യമായി അതിലിടപെട്ട് ഏറ്റവും വേഗത്തിൽ വിസ്മയക്ക് നീതി ഉറപ്പാക്കി. ഇനിയും ഈ വർഷം എത്രയേറെ പെൺകുട്ടികൾ, അവർക്ക് നീതി ഉറപ്പാക്കണമെങ്കിൽ നിയമ നടപടികൾ, നിയമ സംവിധാനം ശക്തിപ്പെടണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള അതിനാവശ്യമായ നടപടികൾ കൂടി നമ്മുടെ ഭരണകൂടം എടുക്കണം. ഇനിയും മറ്റൊരു പെൺകുട്ടിയുടെ പേ മറ്റൊരു പെൺകുട്ടിയും സ്ത്രീധനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അതിനുശേഷം നടക്കുന്ന പീഡനത്തിന്റെ പേരിലോ അവരെ മരണത്തിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ തള്ളിവിടാതിരിക്കണമെങ്കിൽ നാം സമൂഹവും നിയമ സംവിധാനവും ഒരുപോലെ ഇതിനെതിരെ പോരാടേണ്ടതുണ്ട്.